സിനിമകളിൽ നിന്ന് കുതിച്ചുചാട്ടം നടത്തുന്ന ജനപ്രിയവും വൻതോതിലുള്ള ആരാധക വൃന്ദവുമുള്ള അഭിനേതാക്കളുടെ ചരിത്രമാണ് തമിഴ്നാട് രാഷ്ട്രീയത്തിനുള്ളത്. MGR, Jayalalithaa തുടങ്ങിയ പ്രമുഖർ താരപദവിയെയും രാഷ്ട്രീയ സ്വാധീനത്തെയും ബന്ധിപ്പിക്കുന്ന മാതൃകകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇത് രാഷ്ട്രീയത്തിലേക്ക് മറ്റ് സിനിമാ താരങ്ങളുടെ ഉയർച്ചയിലേക്കും നയിച്ചിരുന്നു. അഭിനയ ജീവിതത്തിന്റെ ഉന്നതിയിൽ നിൽക്കുന്ന നടൻ വിജയ് ആഗസ്റ്റ് 22-ന് ചെന്നൈയിൽ തന്റെ പാർട്ടിയായ തമിഴക വെട്രി കഴകത്തിന്റെ പതാകയും ചിഹ്നവും അനാച്ഛാദനം ചെയ്തിരിക്കുകയാണ്. തമിഴ്നാടിനെ സ്വന്തമാക്കാൻ തമിഴ് സൂപ്പർ സ്റ്റാർ വിജയ്ക്ക് കഴിയുമോ? വിജയുടെ പാർട്ടിയായ തമിഴക വെട്രി കഴകം അതിന്റെ പാർട്ടിയുടെ കൊടി ഉയർത്തുകയും പാർട്ടിയുടെ വിജയം ഉറപ്പാണെന്ന് പറയുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണ് വിജയുടെ താരമൂല്യവും സാമൂഹിക പ്രതിബദ്ധതയും രാഷ്ട്രീയത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നത്. ജോസഫ് വിജയ് തമിഴകത്തിന്റെ സൂപ്പർ സ്റ്റാറാണ്. സൗത്ത് ഇന്ത്യയിൽ തന്നെ നിരവധി ആരാധകരുള്ള സൂപ്പർ ഹീറോ. സിനിമയിലെ ഹീറോയായ നടൻ രാഷ്ട്രീയത്തിൽ ഹീറോയാകുമോ അതോ വില്ലനാകുമോ എന്നത് എല്ലാവർക്കുമിടയിൽ ആകാംക്ഷകളാണ് സൃഷ്ടിക്കുന്നത്. തമിഴക വെട്രി കഴകം പാർട്ടിയുടെ കൊടിയിൽ രണ്ട് ആനകളും സെൻട്രലിൽ ഒരു പീക്കോക്കും നക്ഷത്രങ്ങളുമുള്ള ഒരു ഫ്ളാഗാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. 2026-ലെ തമിഴ്നാട് അസംബ്ലി ഇലക്ഷനിൽ ഭാഗമാകുമെന്നും വിജയ് പറയുന്നു. അദ്ദേഹം ഒരു പാർട്ടിയോടും ഇതുവരെ ചേർന്നിട്ടില്ല. പ്രധാനമായും ഇന്ത്യയിലുള്ളതുപോലെ തന്നെ രണ്ട് പൊളിറ്റിക്കൽ പാർട്ടികളാണ് തമിഴ്നാട്ടിലുള്ളത്. ഒരു ഭാഗത്ത് ഇന്ത്യ സഖ്യമുണ്ട്, അതിൽ പ്രധാനം DMK ആണ്. rahul gandhi, സ്റ്റാലിൻ അടക്കം നിരവധി പേരാണ് അതിൽ ഉൾപ്പെടുന്നത്. മറ്റൊരു പാർട്ടി എന്നത് AIADMK ആണ്. ജയലളിതയുടെ മരണത്തിന് ശേഷം narendra modi യെ കൂടുതലടുത്ത പാർട്ടിയാണിത്. ഇവിടെയാണ് നിരവധി താരങ്ങൾ ഉൾപ്പെടുന്നത്. രജനീകാന്തൊക്കെ വരുമെന്ന് പ്രതീക്ഷിച്ചതും ഇവിടെ തന്നെയായിരുന്നു. അദ്ദേഹം ഒരു സ്പിരിച്വലായ രാഷ്ട്രീയം വേണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. എന്നാൽ രജനീകാന്തിന് BJPയോടാണ് ആഭിമുഖ്യം കൂടുതൽ. പക്ഷേ കമൽഹാസൻ നേരെ മറിച്ചൊരു രാഷ്ട്രീയ താല്പര്യമുള്ളയാളാണ്. അദ്ദേഹത്തിന് കോൺഗ്രസിനോടും DMKയോടുമാണ് ആഭിമുഖ്യം. അതിനാൽ തമിഴ്നാട് യഥാർത്ഥത്തിൽ രണ്ടായി തിരിഞ്ഞിരിക്കുകയാണെന്ന് പറയാം. ഒരു വശത്ത് ഇന്ത്യ സഖ്യവും മറുവശത്ത് BJPയും. നിലവിൽ കൂടുതൽ വിജയ് ചേരാൻ സാധ്യതയുള്ളത് രാഹുൽ ഗാന്ധിയോടാണ്. ഇതുവരെ അദ്ദേഹത്തിന്റെ നിലപാടുകളും മറ്റും പരിശോധിച്ചാൽ അതിൽ നിന്നും മനസ്സിലാകും. തമിഴ്നാടിന്റെ രാഷ്ട്രീയത്തിൽ വലിയൊരു ചരിത്രമുണ്ട്. MGR അടക്കം പല വ്യക്തികളിലും അവരിൽ കേന്ദ്രീകൃതമായ ഒരു പാർട്ടിയാണ് രൂപീകരിച്ചത്. സെപ്റ്റംബർ അവസാനം ഒരു മാസീവ് റാലിയോടുകൂടി ഫ്ളാഗും പാർട്ടി ലോഡ്ജും ഉണ്ടാകും. കൂടാതെ പാർട്ടിയുടെ ഒരു സോങ്ങും ഉണ്ടാകും. ഏകദേശം 300 ആളുകളെ അദ്ദേഹം ഈ ചടങ്ങിനായി ക്ഷണിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്നത് വിജയ് ആരുടെ ഒപ്പം നിൽക്കുമെന്നതാണ്. രാഹുൽ ഗാന്ധിക്കൊപ്പമോ അതോ narendra modi ക്കൊപ്പമോ? തമിഴ്നാട്ടിൽ വിജയ്ക്ക് വേണ്ടി മാത്രം ഒരു രാഷ്ട്രീയമോ സ്പേസോ ഉണ്ടാകുമോ എന്നതും സംശയമാണ്. പ്രധാനമായും വിജയ് ആരോട് ചായും, ആരുടെ കൂടെ നിൽക്കുമെന്നതാണ് ഉയർന്നു വരുന്ന ചോദ്യങ്ങൾ. നിലവിലെ വിജയുടെ നിലപാടുകളും മറ്റും നോക്കുമ്പോൾ രാഹുൽ ഗാന്ധിയോടൊപ്പം വിജയ് ചേരാനാണ് സാധ്യതകൾ കൂടുതൽ. തമിഴ്നാട്ടിലെ പാർട്ടികളുടെ പ്രത്യേകത എന്നത് പാർട്ടിയുടെ നേതാക്കന്മാർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയോ മരണപ്പെടുകയോ ചെയ്താൽ പിന്നീട് ആ പാർട്ടി മുന്നോട്ട് പോകില്ല. യഥാർത്ഥത്തിൽ ഒരു വ്യക്തി കേന്ദ്രീകൃതമായിട്ടുള്ള പാർട്ടികളാണ് തമിഴ്നാട്ടിൽ നിലകൊള്ളുന്നത്. സിനിമകളിൽ എന്നും ഹീറോയാകുന്നത് പോലെ രാഷ്ട്രീയത്തിലും ജനങ്ങളുടെ ഹീറോയാകാൻ അദ്ദേഹത്തിന് കഴിയട്ടെ. ഒരു കലാകാരനും അതിനേക്കാൾ ഉപരി സാമൂഹിക പ്രതിബദ്ധതയുമുള്ള വ്യക്തിയാണ് വിജയ്. അദ്ദേഹം തമിഴ്നാട് രാഷ്ട്രീയത്തിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരട്ടെ. രാഷ്ട്രീയത്തിൽ പുതിയ നടപടികൾ കൊണ്ടുവന്ന് തമിഴ്നാടിനും ഇന്ത്യക്കും വികസനമുണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് പ്രതീക്ഷിക്കാം.